നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, സ്വഹാബത്തെ, എന്തിനാണ് നമസ്കാരം? പല അഭിപ്രായങ്ങളും പല ഭാഗത്തു നിന്നും സഹാബത്ത് അവതരിപ്പിച്ചപ്പോ ആ അഭിപ്രായങ്ങളൊന്നും അല്ല എന്ന് തോന്നിയ സമയത്ത് സ്വഹാബാക്കൾ തിരിച്ചു ചോദിച്ചു, എങ്കിൽ പറ റസൂലേ, അല്ലാഹു വ റസൂലുഹു അഅലം, അള്ളാഹുവിനും അവന്റെ പ്രവാചകനും മാത്രമേ അറിയൂ എന്താണ് അതുകൊണ്ട് റബ്ബ് ഉദ്ദേശിച്ചത് എന്ന്, അതുകൊണ്ട് നിങ്ങൾ പറ. ആ ചോദ്യത്തിന്റെ മറുപടിയായി അള്ളാഹുവിന്റെ ഹബീബ് തന്റെ സ്വഹാബത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തത് ഒരു കഥയായിരുന്നു. സ്വഹാബത്തെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും വീടിന്റെ മുൻപിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുക. നിങ്ങൾ ഓരോരുത്തരും ദിവസം 5 തവണ വൃത്തിയായി സമയമെടുത്ത് നിങ്ങൾ അതിൽ കുളിക്കുമ്പോ നിങ്ങളെ ശരീരത്തിൽ വല്ല മാലിന്യങ്ങളും ഉണ്ടാകുമോ? സഹാബത്തൊന്നടങ്കം പറഞ്ഞു, ഇല്ല പ്രവാചകരെ. എങ്കിൽ അതുപോലെയാണ് നമസ്കാരം. 5 വക്ത് നമസ്കരിക്കുന്ന ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ അള്ളാഹു സൂക്ഷിക്കാൻ കൽപ്പിച്ച പാഠങ്ങളും അവന്റെ സ്വഭാവത്തിന്റെ വിശുദ്ധിയും അവന്റെ കർമ്മത്തിന്റെ ഭംഗിയും ജീവിതത്തിൽ പടച്ച റബ്ബ് സൂക്ഷിക്കാൻ പറഞ്ഞതൊക്കെ സൂക്ഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ആ നമസ്കാരം കേവലം യാന്ത്രികമായ ഒരു പ്രകടനം മാത്രമായി ചുരുങ്ങും. ഇന്നൊക്കെ ചിലരെ നമ്മൾ കാണാറില്ലേ, പള്ളിയിലേക്കൊക്കെ പോകുമ്പോ സഫ് നിൽക്കുന്ന സമയത്ത് ആ സഫിനിടയിലുള്ള വിടവ് ഒരിഞ്ച് പോലുമില്ലാതെ ചില ആളുകൾ തന്റെ ചെറിയ വിരലുകൾ ചേർത്ത് വെച്ച് ഒപ്പിച്ചു നിർത്തും. വളരെ ഭംഗിയിൽ അടുത്തുള്ള ആളുകളുടെ കാല് പിടിച്ച് അടുത്തേക്ക് വലിക്കും. എന്നിട്ട് അവന്റെ ചെറിയ വിരലിനോട് സ്വന്തം ചെറിയ വിരൽ ചേർത്ത് വെച്ച് മുൻപിലുള്ള ഇമാമ് പറയും സവ്വു സുഫൂഫക്കും എന്ന് കേൾക്കുമ്പോഴേക്കും ഒന്ന് പിന്നാലേക്ക് നോക്കി, ഒന്ന് മുന്നിലേക്ക് നോക്കി, സഫുകളൊക്കെ കൃത്യമായി വടവില്ലെന്ന് ബോധ്യപ്പെടുത്തി റബ്ബിന്റെ മുൻപിൽ 4 റക്കയത്ത് സുന്ദരമായി നമസ്കരിച്ച് പുറത്തേക്കിറങ്ങുന്ന മനുഷ്യന്റെ മനസ്സിൽ കുടുംബത്തിന്റെ ബന്ധം ചേർത്ത് പിടിക്കാനും ആ ബന്ധം ഇപ്പോഴും അലോഗ്യത്തിലുമാണെങ്കിൽ എന്ത് നേട്ടമാ മനുഷ്യരെ നമസ്കാരം കൊണ്ട് നമുക്കുണ്ടാക്കാൻ സാധിച്ചത്? പരിശുദ്ധ റമദാൻ മാസത്തിന്റെ പകലുകളിൽ പട്ടിണി കടന്ന് രാത്രികളിൽ കുടുംബത്തിലേക്ക് ഇബാദത്തിന്റെ ഭംഗിയോടെ ജീവിച്ച 30 ദിവസം യാത്ര ചൊല്ലിയിട്ടും ഇന്നും മനസ്സിന്റെ പകയും വെറുപ്പും വിദ്വേഷവും അഹന്തയും അഹങ്കാരവും പൊച്ചവും പൊങ്ങച്ചവും ഉപേക്ഷിക്കാനുള്ള മനസ്സില്ലെങ്കിൽ അവരെ തൊട്ടാ റബ്ബ് പഠിപ്പിച്ചത് ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ. എന്റെ അരികിലേക്ക് ചിലർ പരലോകത്ത് വരും, ഒരുപാട് ഇബാദത്തുകൾ ചെയ്ത കണക്കുമായി, നമസ്കാരത്തിന്റെ ഭംഗിയുമായി, നോമ്പിന്റെ വിശേഷങ്ങളുമായി, കഅബാലയം പോലും തവാഫ് ചെയ്ത ഭംഗിയുമായി അവരെന്റെ അടുത്തേക്ക് വരുമ്പോ അവർക്ക് ഞാൻ നിശ്ചയിച്ചിട്ടുള്ളത് തസ്ലാ നാറൻ ഹാമിയ, കത്തിജ്വലിക്കുന്ന അഗ്നിയാണെന്ന് അല്ലാഹു തആല പഠിപ്പിക്കാനുള്ള കാരണം ഇന്ന് ചിലരുടെ ഇബാദത്തിന്റെ ഭംഗി അവരുടെ സ്വഭാവത്തിൽ കൊണ്ടുവരാൻ സാധിക്കാത്തത് കൊണ്ടാ.